Hey, hello guys, welcome back to Soccer Mate. LeedsVsChelsea വീണ്ടും തോറ്റു. Expected result, at least for me. കാര്യം കുറച്ച് കാലമായിട്ട് നമ്മൾ അങ്ങനെയാണ്, വലിയവനെ പോയിട്ട് അടിക്കും, ഏതെങ്കിലും ചെറിയവന്റെ അടുത്ത് നമ്മൾ തല്ല് മേടിക്കും. ഇനി ഗെയിമിലേക്ക് വരുവാണെങ്കിൽ, ലീഡ്സിന്റെ കാര്യം പറയുകയാണെങ്കിൽ എന്തുകൊണ്ട് അവർ ജയിച്ചു എന്ന് ചോദിച്ചു എനിക്കെങ്കിൽ ഡിസിപ്ലിൻഡ് ആയിരുന്നു, ഡയറക്റ്റ് ഫുട്ബോളാണ് അവർ കളിച്ചത്. അതുപോലെ തന്നെ ഹൈ പ്രസ് ചെയ്തു, പോരാത്തതിന് ക്വിക്ക് ട്രാൻസിഷൻ ആൻഡ് കൺവേർഷൻ. ഈ ഒരു അഞ്ച് കാര്യം അവർ നമ്മുടെ ആദ്യത്തെ 20 മിനിറ്റിൽ നന്നായിട്ട് ചെൽസിനെ ടെസ്റ്റ് ചെയ്തു. It was working. They implement the same for the 90 minutes. That was they did. ഇനി ചെൽസി എന്തുകൊണ്ട് തോറ്റെന്ന് ചോദിച്ചു കഴിഞ്ഞെങ്കിൽ നമ്മുടെ ലൈനപ്പിൽ ഒരുപാട് മാറ്റങ്ങൾ വന്നു. ലൈനപ്പിൽ മാറ്റങ്ങൾ മാത്രമല്ല, ഓൾറെഡി ഉള്ള പ്ലേയേഴ്സിന്റെ പൊസിഷൻ മാറി കളിപ്പിച്ചു. അപ്പോൾ കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പ് ഒത്തിരി വന്നു പ്ലേയേഴ്സ് തമ്മിൽ. പിന്നെ ഈ കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പ് ഡിഫൻസും മിഡ്ഫീൽഡും തമ്മിലുണ്ടായിരുന്നു. ഡിഫൻസും മിഡ്ഫീൽഡും പൊട്ടി. അതുപോലെ തന്നെ ഒരുപാട് പൊസിഷൻ ഉണ്ടായിരുന്നു. പക്ഷേ പൊസിഷൻ മാത്രം ഉണ്ടായിട്ട് കാര്യമില്ലല്ലോ, ഫൈനൽ തേർഡ് പോയിട്ട് എന്താ ചെയ്യണമെന്ന് അറിയണ്ടായിരുന്നില്ല. അതുകൊണ്ട് കളി തോറ്റു. പിന്നെ ഡീറ്റെയിൽഡ് വീഡിയോ യൂട്യൂബിലുണ്ട്. അതുപോലെ തന്നെ please do like, subscribe and comment. Thank you.